നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗം വിളിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പത് മുതലാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിട്ടുള്ളത്. യോഗത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്കൊപ്പം എ ഡി ജി പിമാരും പങ്കെടുക്കും. മുഖ്യമന്ത്രിയുടെ ചേംബറിലാണ് യോഗം. തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതിനാൽ അജണ്ടയില്ലാതെയാണ് യോഗം ചേരുന്നത്. സമകാലിക സംഭവങ്ങളും പ്രകൃതി ദുരന്തങ്ങൾ നേരിടാനുള്ള തയ്യാറെടുപ്പുകളും യോഗത്തിൽ ചർച്ചയാകും. പോലീസിനെതിരെ ഉയരുന്ന വിമർശനങ്ങൾ ചർച്ചയാകും. ഗുണ്ടാ നേതാവിന്റെ വിരുന്നിൽ പങ്കെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാകും. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ വിളിച്ചു ചേർക്കുന്ന പതിവ് യോഗമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം. എന്നാൽ സമകാലിക സംഭവങ്ങളും പ്രകൃതി ദുരന്തങ്ങൾ നേരിടാനുള്ള തയ്യാറെടുപ്പുകളും യോഗത്തിൽ ചർച്ചയാവും. സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ ക്രമസമാധാന നില കൂടുതൽ മെച്ചപ്പെടുത്താനും ഗുണ്ടാ ആക്രമണങ്ങളിൽ ശക്തമായ നടപടി സ്വീകരിക്കാനും യോഗത്തിൽ നിർദ്ദേശങ്ങൾ ഉയർന്നേക്കും. ഒപ്പം പന്തീരാങ്കാവ് പീഡനക്കേസിലും പോലീസിന് വീഴ്ചയുണ്ടായതായി ആഭ്യന്തര വകുപ്പിന്റെ വിലയിരുത്തലുണ്ട്. യോഗത്തിൽ ഇക്കാര്യം പരാമർശിക്കപ്പെടും. ഗുണ്ടാ സംഘങ്ങളുമായി ചില ഉന്നത ഉദ്യോഗസ്ഥർ ബന്ധം പുലർത്തുന്നതിൽ മുഖ്യമന്ത്രി വിമർശനം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെ പുറത്തു വന്ന ഗുണ്ടാ നേതാവിന്റെ വിരുന്നിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം യോഗത്തിൽ പ്രത്യേകമായി പരാമർശിക്കപ്പെടും. എറണാകുളം അങ്കമാലിയിൽ ഗുണ്ടാ നേതാവ് ഒരുക്കിയ വിരുന്നിൽ പങ്കെടുത്ത Alappuzha crime detachment D Y S P M G സാബുവിനെതിരെ suspend ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു. നടപടി വൈകില്ലെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്ന് രാവിലെ സസ്പെൻഷൻ അടിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ മാസം മുപ്പത്തിയൊന്നിന് വിരമിക്കാനിരിക്കെയാണ് സാബു വിവാദത്തിൽപ്പെടുന്നത്. നേരത്തെ ഒരു സി പി ഒയും പോലീസ് ഡ്രൈവറെയും ആലപ്പുഴ എസ് പി സസ്പെൻഡ് ചെയ്തിരുന്നു. വിജിലൻസിൽ നിന്നുള്ള ആളാണ് മൂന്നാമത്തെ പോലീസുകാരൻ. ആലപ്പുഴ ക്രൈം ഡിറ്റാച്ച്മെന്റ് ഡിവൈഎസ്പി സാബുവും മൂന്ന് പോലീസുകാരുമാണ് ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നിനെത്തിയത്. ഇതിനിടെ ഈ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയ അങ്കമാലി എസ് ഐയെ കണ്ടതോടെ ഡിവൈഎസ്പി ശുചിമുറിയിൽ ഒളിച്ചത് വലിയ വാർത്തയായിരുന്നു. ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടുകയും ഡിവൈഎസ്പി സാബുവിനെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം കരമന അഖിൽ വധത്തിന് ശേഷം സംസ്ഥാനത്തുടനീളം പോലീസ് ഗുണ്ടകളെയും പിടികിട്ടാപ്പുള്ളികളെയും പിടികൂടാനുള്ള ഓപ്പറേഷൻ ആഗ്, ലഹരി അമർച്ച ചെയ്യാനുള്ള ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നിവ നടത്തി വരികയാണ്. ഇതിന്റെ വിലയിരുത്തലും യോഗത്തിലുണ്ടാകും. സംസ്ഥാന പോലീസ് മേധാവിയെ കൂടാതെ ക്രമസമാധാന പാലനം, ക്രൈംബ്രാഞ്ച്, ഇന്റലിജൻസ്, തീരദേശം, crime records bureau, armed police തുടങ്ങിയവയിലെ A D G P, I G, D I G തലത്തിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഇരുപത്തിയാറ് ഉദ്യോഗസ്ഥരാണ് യോഗത്തിൽ പങ്കെടുക്കുക.